ഔദ്യോഗികമായി തിരിതെളിയിച്ചുകൊണ്ട് ഈ ധന്യമായ ചടങ്ങിന് ആരംഭം കുറിക്കുകയാണ്. ബൈപ്പാസ് നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ഫലകം ബഹുമാന്യനായ മന്ത്രി ഇവിടെ അനാ
എം സി റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നാണ് പെരുമ്പാവൂർ എന്നുള്ളത് നമുക്കറിയാം. എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയെ നഗരവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. ആ നിലയിൽ പെരുമ്പാവൂരിന് പെരുമ്പാവൂരിൻ്റേതായ വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ ചൂണ്ടിക്കാട്ടിയ മരവ്യവസായം ഉൾപ്പെടെ ചെറുകിട വ്യവസായ മേഖലക്കും പ്രശസ്തമായ നിലയിൽ സംഭാവനകൾ നൽകിയ ഇടമാണ് പെരുമ്പാവൂർ. പൊതുവെ വാഹനപ്പെരുപ്പ പെരുപ്പത്തിൻ്റെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഇവിടെ ഒരു ഉയർന്ന നിലയാണുള്ളത്. വാഹനപ്പെരുപ്പം താരതമ്യേന കൂടിയ ഒരു പട്ടണമാണ് പെരുമ്പാവൂർ എന്നുള്ളതാണ് പല പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പെരുമ്പാവൂരിനൊരു ബൈപ്പാസ് എന്ന കാഴ്ചപ്പാട് വരുന്നത്. അതിൻ്റെ നാൾ വഴികളെക്കുറിച്ചൊക്കെ ബഹുമാന്യനായ എം എൽ എ ഇവിടെ ചൂണ്ടിക്കാട്ടി, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. രണ്ട് ഫേസായിട്ടാണ് പെരുമ്പാവൂർ ബൈപ്പാസ് സജ്ജമാക്കുന്നത് നിങ്ങൾക്കറിയാം. ഫേസ് ഒന്ന് പഴയ എം സി റോഡ് മുതൽ ആലുവ മൂന്നാർ റോഡ് വരെയും, ഫേസ് രണ്ട് പാലക്കാട്ട് താഴം മുതൽ പഴയ എം സി റോഡ് വരെയുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ എല്ലാ മാസവും ഇതിൻ്റെ പ്രത്യേക റിവ്യൂ ഉണ്ടാകും എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രക്ക് നാടിനാവശ്യമുള്ള ഒരു പദ്ധതിയാണ്. തടസ്സമില്ലാത്ത റോഡ് ശൃംഖലക്ക് രൂപം നൽകാനാണ് പി ഡബ്ല്യു ഡി ലക്ഷ്യം വെക്കുന്നത്. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലും അതിനനുസൃതമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം നാൽപ്പത്തൊന്ന് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തികളാണ് നിരത്ത് വിഭാഗത്തിൽ മാത്രം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇരുപത് കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തികൾക്ക് കൂടി ഇപ്പോൾ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിലായി പന്ത്രണ്ട് കോടി അറുപത്തെട്ട് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്. പാലങ്ങൾ വിഭാഗത്തിൽ ഇരുപത്തേഴ് കോടി രൂപയുടെ മൂന്ന് പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്. മുപ്പത്തൊമ്പത് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ നാല് പ്രവർത്തികൾ പുരോഗമിക്കുന്നു. ഇങ്ങനെ പെരുമ്പാവൂരിൻ്റെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് സാധ്യമാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ റോഡുകൾ, അതിൽ മുപ്പതിനായിരം കിലോമീറ്റർ റോഡ് മാത്രമാണ് പി ഡബ്ല്യു ഡി റോഡെങ്കിലും വീട്ടിൽ നിന്നും റോട്ടിലേക്ക് ഇറങ്ങുന്ന വാഹനങ്ങളിൽ എൺപത് ശതമാനത്തോളം വാഹനങ്ങളും P W D road touch ചെയ്യാതെ പോകാറില്ല. അതായത് ട്രാൻസ്പോർട്ടേഷൻ ഏറ്റവും അധികമുള്ള റോഡാണ് പി ഡബ്ല്യു ഡി റോഡ്. ആ പി ഡബ്ല്യു ഡി റോഡിലെ മുപ്പതിനായിരം കിലോമീറ്ററിന്റെ അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം കിലോമീറ്റർ. പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ അഞ്ച് വർഷത്തിനുള്ളിൽ B M N B C ആക്കി മാറ്റി തീർക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം മൂന്നര വർഷത്തിനുള്ളിൽ തന്നെ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും പരമാവധി റോഡുകൾ B M N B C ആക്കി മാറ്റാനാണ് ശ്രമം നടത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ നൂറ് ശതമാനം പൊതുമരാമത്ത് വകുപ്പ് റോഡുകളും B M N B C ആയി മാറണമെന്നാണ് ആഗ്രഹമെങ്കിലും ഇതുകൂടി ഒരു പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട്, ഫണ്ട് ഒരു വിഷയമായതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി ഏതൊക്കെ റോഡിലാണ് പ്രധാനമായി വേണ്ടത് എന്ന് നോക്കിയാണ് പൊതുവെ പരിശോധിക്കുന്നത്.